പ്രിയമുള്ളവരെ, ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി മേലങ്ങാടി ജുമാ മസ്ജിദ്, അവിടെ നടന്ന ചെറിയ പെരുന്നാൾ നിസ്കാരം, അതിനോടനുബന്ധപ്പെട്ട ചില കാഴ്ചകളൊക്കെ, നിസ്കാരത്തിന് ശേഷം നടന്ന ചില കാഴ്ചകൾ. എൻ്റെ ഗ്രാമമാണ്, ഞാനും കൂടെ നിലനിൽക്കുന്ന ഗ്രാമത്തിലുള്ള ഒരു ജുമാ മസ്ജിദാണ്. അപ്പോൾ അവിടെ നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്നും ഇറങ്ങി വരുന്ന കാഴ്ചകളാണ്. കൊച്ചു കുട്ടികളായാലും മുതിർന്നവരായാലും എല്ലാം പരമാവധി എല്ലാവരും കോടിയൊക്കെ എടുത്ത് പെരുന്നാൾ ആഘോഷിക്കാനുള്ള പുറപ്പാടിലാണ്. ആഘോഷമായിട്ട് പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന ആളുകളെ കാത്ത് അതിൻ്റെ ഗേറ്റും പരിസരത്തൊക്കെ ആയിട്ട് കുറച്ച് കാഴ്ചകളും കൂടി നമുക്ക് കാണാനുണ്ട്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും, ഇലക്ഷൻ ചൂടുപിടിക്കാണ്. ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും പാർട്ടി പ്രവർത്തകർ ഓരോരോ കാർഡിൽ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള കാർഡിൽ മിഠായി പ്രിൻ്റ് ചെയ്തുകൊണ്ട് എല്ലാവർക്കും വിതരണം ചെയ്യുന്നുണ്ട്, മധുരം നൽകുന്നുണ്ട്. കൂടാതെ രണ്ട് ബക്കറ്റിലായിട്ട് പണം പിരിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പുറത്ത് വലിയൊരു ആൾക്കൂട്ടം നിങ്ങൾ കാണുന്നുണ്ടാവും. അവിടെയാണ് മെജസ്റ്റിക് മേലങ്ങാടി ഒരുക്കുന്ന പായസ വിതരണം. ഈ പള്ളിയിൽ വന്ന നിസ്കാരം കഴിഞ്ഞ് പോകുന്ന, അതുപോലെ തന്നെ അതുവഴി യാത്ര പോകുന്ന വാഹനത്തിലുള്ള ആളുകൾക്കെല്ലാം അവരെന്ത് ചെയ്യുന്നുണ്ട്, അവരെ ഇഷ്ടാനുസരണമുള്ള പായസം, അവനവനക്ക് വേണ്ട അത്രയും പായസം കുടിക്കാനുള്ള സംവിധാനം മെജസ്റ്റിക് മേലങ്ങാടി ഒരുക്കിയിട്ടുണ്ട്. മെജസ്റ്റിക് മേലങ്ങാടിയെക്കുറിച്ച് നിങ്ങളെ ഞാൻ ഒരുപാട് പല പല കാര്യങ്ങളിലൂടെ പരിചയപ്പെടുത്തണം. അവരുടെ സേവന പ്രവർത്തനങ്ങൾ നമുക്ക് മറക്കാൻ സാധിക്കൂല. തീർത്തും സാധാരണക്കാരായിരിക്കുന്ന ഒരുപറ്റം ക്ലബ്ബ്, ആ ക്ലബ്ബുമായി ബന്ധപ്പെട്ട് മെജസ്റ്റിക് മേലങ്ങാടി എന്ന ക്ലബ്ബുമായി ബന്ധപ്പെട്ട് അവിടുത്തെ യുവാക്കൾ കൂട്ടമായിട്ട് ചേർന്ന് വീടില്ലാതെ ബുദ്ധിമുട്ടാകുന്ന ഭവനരഹിതരായിരിക്കുന്ന ആളുകൾക്ക് വീടെന്ന സ്വപ്നത്തിന് അടിത്തറ പാകുന്ന ചില കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ വക തന്നെയാണ് ഇവിടെ പായസം വിതരണം ചെയ്യുന്നത്. മറ്റൊരു കാര്യം, സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട റഹീം എന്ന സഹോദരന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് മോചിതനാകാൻ മോചനദ്രവ്യമായിട്ട് അവരാവശ്യപ്പെട്ടുള്ള മുപ്പത്തിനാല് കോടി രൂപയാണ്. അത് സമാഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത മേഖലയിലുള്ള ആളുകളൊക്കെ പ്രവർത്തിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. അതുമായി ബന്ധപ്പെട്ട ഒരു പിരിവാണ് നിങ്ങൾ കണ്ടത്. ഇവിടെ ഒരാൾ അവസാനം ജഗിൽ ബാക്കി നിൽക്കുന്ന പായസം എല്ലാം കൂടെ ഒപ്പിയെടുത്ത് മധുരമായ പായസം രുചിച്ചതിന് ശേഷം തൻ്റെ മകനുമായിട്ട് വീട്ടിലേക്ക് യാത്ര പറയുന്ന കാഴ്ചകൾ നിങ്ങൾ കാണുന്നുണ്ടാകും. ഈ പായസവുമായി ബന്ധപ്പെട്ടുള്ള അണിയറ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തി. ഇന്നലെ മുതൽ ഇതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി ഫുള്ളായിട്ടും ഒരു ഉറക്കമൊഴിച്ചിട്ടാണ് ഇതൊക്കെ സെറ്റാക്കുന്നത് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും മേലങ്ങാടി ജുമാ മസ്ജിദിൻ്റെ വ്യത്യസ്ത പോർഷനിലുള്ള കാഴ്ചകളാണ് മാന്യപ്രേക്ഷകർ കാണുന്നത്. ഇതുപോലെ ധാരാളം ആഘോഷങ്ങളിലൊക്കെ പങ്കെടുത്ത ഒരുപാട് ആളുകൾ ഈ പള്ളിയുടെ ചുറ്റുവട്ടത്തും ശാന്തമായിട്ട് അന്തി ഉറങ്ങുന്നുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയും കൂടി ഉണ്ടായിരുന്നു മേലങ്ങാടി ഈ നിസ്കാരത്തിന് ശേഷം, ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം. അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ നാട്ടിലെ പെരുന്നാൾ നിസ്കാരവും അതുമായി ബന്ധപ്പെട്ട കാഴ്ചകളും. എന്തായാലും ഒരു ഓർമ്മയായിട്ട് നിലനിർത്താൻ ഇതൊക്കെ ഉപകരിക്കും എന്ന വിശ്വാസത്തിൽ ഹാപ്പി ഈദ് മുബാറക്.